പരിശുദ്ധാത്മാവിനെ ശരിയായ നിലയിൽ, it is a mighty wind. കൊടിയ കാറ്റടിക്കുന്നത് പോലെയാണ് പെന്തിക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് വരുന്നത്. നിങ്ങൾ ആലോചിക്കണം. കൊടിയ കാറ്റിൻ്റെ മുഴക്കം പറപ്പിച്ച് കളയുന്നത്. പക്ഷെ നമ്മുടെ ദേഷ്യമൊക്കെ ഉണ്ടല്ലോ, ഇതുവരെയും പറന്നു പോയിട്ടില്ല. Am I right, my friends? ഇതൊക്കെ നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോഴത്തേക്ക് വെറുതെ ഇൻഫർമേഷൻ കിട്ടി വീട്ടിൽ പോകാനുള്ളതല്ല വേദപുസ്തകം പഠിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര പറന്നിട്ടുണ്ട്, അതോ ഇപ്പോഴും ബാക്കി കിടപ്പുണ്ടോ? പഴയ കോപം വീണ്ടും ബാക്കി കിടക്കുന്നെങ്കിൽ നിങ്ങളൊന്ന് പറ, പരിശുദ്ധാത്മാവേ നീ വന്നിട്ട് നിൻ്റെ ആ വലിയ ശക്തിയുള്ള കാറ്റുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ കോപത്തെ ഒന്ന് പറപ്പിച്ച് കളയട്ടെ, എൻ്റെ മോഹങ്ങളെ ഒന്ന് പറപ്പിച്ച് കളയട്ടെ, നമ്മുടെ മോഹങ്ങളെ ഒന്ന് പറപ്പിച്ച് കളയാനായിട്ട്. Let's see that ടോട്ടലായിട്ട്, മറ്റൊന്നും ബാക്കിയില്ലാത്ത രീതിയിൽ. അങ്ങനെ നിറയണ്ടേ? നിറയണമെങ്കിൽ ബാക്കിയുള്ളതിൻ്റെ ട്രേസ് കിടപ്പുണ്ടെങ്കിൽ അവിടെ നിറയാൻ കഴിയില്ല. ദൈവരാജ്യം എന്നിൽ നിറയണമെങ്കിൽ പഴയത് മൊത്തമായിട്ട് പോയാലേ പറ്റൂ. അതുകൊണ്ടാണ് പോൾ പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി, പഴയത് കഴിഞ്ഞുപോയി. കഴിഞ്ഞിട്ടുണ്ടോ? That is my question. ഇത് നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ട ചോദ്യമാണ്. കഴിഞ്ഞിട്ടുണ്ടോ? കാറ്റ് വന്നിട്ട് ഈ കല്ല് വന്ന് പറപ്പിച്ച്, കല്ല് വന്ന് കാലിലടിച്ചിട്ട് പഴയ ഹിസ്റ്ററിയെ തന്നെ തകർത്ത് കളഞ്ഞിട്ടുണ്ടോ? നമ്മുടെ കഴിഞ്ഞ കാലത്തെ മുഴുവൻ മോഹങ്ങൾ, താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ, എൻ്റെ ജഡത്തിൻ്റെ പ്രവൃത്തികൾ, ഞാൻ പുതിയ സൃഷ്ടിയായി കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ല, അതിനകത്തില്ല, അല്ലേ? നമ്മളെന്തുകൊണ്ട് ഇപ്പോഴും അസൂയപ്പെടുന്നു? എന്തുകൊണ്ട് ആർക്കെങ്കിലും നന്മ ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ അസൂയപ്പെടുന്നു? അതിൻ്റെ കാരണം ഇപ്പോഴും ബാക്കി അവിടെ കിടക്കുകയാണ്, കാറ്റ് പറത്തിക്കളഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് നമ്മളെ തൊടുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നമ്മളെക്കുറിച്ചൊരു അപവാദകത ആരെങ്കിലും പറയുമ്പോഴത്തേക്ക് അവൻ്റെ മൂക്കിടിച്ച് പരത്താനായിട്ട് എനിക്ക് ഇപ്പോഴും തോന്നുന്നതിൻ്റെ കാരണം എന്താ? എടി, ഞാൻ മരിച്ചിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ പഴയ എൻ്റെ ഭരണം എന്നിൽ നേരത്തെ ഭരിച്ചിരുന്ന പിശാചിൻ്റെ, അത് പിശാചിൻ്റെ അല്ല, അത് വേറെ ഒന്നുമല്ല, നമ്മുടേതെന്നൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും ഞാനെപ്പോഴും പറയാറുള്ള കാര്യമുണ്ട്, ഈ പിശാചിന് ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന് പ്രത്യക്ഷത്തിൽ വന്നിരിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അവൻ വേണമെങ്കിൽ വളരെ സോഫ്റ്റായിട്ടുള്ള ഒരാളെ മുന്നേ ഇരുത്തിയിട്ട് അവൻ തന്നെ ഭരിക്കും, ഭരിക്കുന്നവന് തന്നെയാണ്. പണ്ട് ഈ ഫീഡർ സ്കാം, മറ്റേ ഈ കാലി തീറ്റ കുംഭകോണത്തിനകത്ത് പെട്ടുപോയിട്ട് ലാലു പ്രസാദിന് ജോലി മുഖ്യമന്ത്രി പദം രാജിവെക്കേണ്ടി വന്നു. എന്നിട്ട് ആരെ ഇരുത്തി? റാബ്രി ദേവിയെ കസേരയിലിരുത്തി. റാബ്രി ദേവിയാണ് കസേരയിലിരിക്കുന്നതും ഭരിക്കുന്നത് ലാലു തന്നെയാണ്. ഇതുപോലെ പിശാച് പലപ്പോഴും നീ ഭരിച്ചോ എന്ന് പറയും, പക്ഷേ പുറയിലിരുന്ന് ഭരണം നടത്തുന്ന ആരാണ്? അവൻ തന്നെയാണ്. അതുകൊണ്ട് മുന്നിൽ കസേരയിൽ ആരുടെ മുഖം കാണുന്നെന്നുള്ളതല്ല പ്രധാനം, ഭരണം ആര് നടത്തുന്നു എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ ജീവിതത്തിൽ ഇന്നും ഈർഷ്യയും പകയും പിണക്കവും കോപവും ക്രോധവും ശണ്ടയും ദ്വന്ദ്പക്ഷവും ജഡത്തിൻ്റെ പ്രവൃത്തികളും ബാക്കിയുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് അതിനെ പറത്തിക്കളയാനായിട്ട്, ആ കല്ല് വന്നിരിക്കുമ്പോഴത്തേക്ക് ടോട്ടലായിട്ട് തകരുകയാണ്. അതിനെ പറത്തിക്കളയാൻ. അത് പറന്നു പോയാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആ കല്ല്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയുമെന്ന് പറഞ്ഞ കർത്താവ് ജീവനുള്ള പുത്രൻ, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു എന്നിലിങ്ങനെ നിറഞ്ഞു വരത്തുള്ളൂ. കർത്താവിൽ നിറയാൻ എനിക്ക് പറ്റണം. I need to see that I am filled with Jesus. ഞാൻ ക്രിസ്തുവിൽ നിറയാനായിട്ട്, ക്രിസ്തു എന്നിൽ നിറയാനായിട്ട്, ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളവും പ്രസവവേദനപ്പെടുന്ന എൻ്റെ മക്കളെ എന്ന് പോൾ പറയുമ്പോൾ, ഉരുവാകുക എന്ന് പറയുമ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ജനിക്കുവോളം എന്നുള്ള അർത്ഥത്തിലല്ല. നമുക്ക് ഉരുവാകുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ജനിക്കുവോളം അങ്ങനല്ല. അവിടുത്തെ അർത്ഥം ക്രിസ്തു നിങ്ങളിൽ പൂർണ്ണ രീതിയിൽ വെളിപ്പെടുവോളം. അതിനാ കർത്താവ് നമ്മളെ ഭൂമിയിലാക്കിയിരിക്കുന്നത്. നമ്മളിൽ യേശുവാണോ വെളിപ്പെട്ടിരിക്കുന്നത്, അതോ എൻ്റെ പഴയ ട്രേസ് എല്ലാം ഇപ്പോഴും കിടക്കുകയാണോ എന്നുള്ളത് നമ്മൾ നോക്കണം. കർത്താവ് പറയുന്നു, ഞാൻ എൻ്റെ സഭയെ പണിയും. ആര് പണിയും? കർത്താവ് പണിയും. അതാണ് യേശുവിൻ്റെ മിനിസ്ട്രി. നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. മിനിസ്ട്രിയിൽ യേശു എങ്ങനെ സ്നേഹം പ്രകാശിപ്പിച്ചു, ദൈവത്തെ പ്രകാശിപ്പിച്ചു, അല്ലെങ്കിൽ അവൻ്റെ സ്വഭാവത്തെ നമ്മൾ കാണുകയാണ്. പണിയാണ് ശുശ്രൂഷ, പൊളിക്കുന്നതല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊളിക്കുന്നതിന് എന്തിനു വേണ്ടിയാണ്? പണിയാൻ വേണ്ടിയാണ്. പണി നടക്കുന്നില്ലെങ്കിൽ ബാക്കിയുള്ള ശുശ്രൂഷ അപകടമാണ്. പല ആളുകളും ചെന്ന് പൊളിച്ച് കളഞ്ഞേച്ച് പൊക്കളയും. എന്താണ് ആവശ്യമായിരിക്കുന്നത്? പണി. ഞാൻ എൻ്റെ സഭയെ പണിയും. See, I will build my church. I will build. ജെറമിയായെ വിളിക്കുമ്പോൾ, ഞാൻ ശുശ്രൂഷകർക്ക് വേണ്ടിയുള്ള മെസ്സേജസിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ജെറമിയായെ വിളിക്കുമ്പോഴത്തേക്ക് ജെറമിയയുടെ കർത്താവ് പറയുന്നുണ്ട്, ഇടിപ്പാനും പൊളിപ്പാനും നടുവാനും പണിവാനും ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നു. ഇടിക്കുകയും പൊളിക്കുകയും എല്ലാം വേണം, പക്ഷേ ഇടിച്ചിട്ടേച്ച് പോകാനല്ല നിന്നെ വിളിച്ചിരിക്കുന്നത്, നടുവാനും പണിവാനും. നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് പണിയാൻ വേണ്ടിയാണ്. കർത്താവ് പറയുന്നു, I will build my church and the gates of Hades shall not prevail against it. ഞാൻ അതിനെക്കുറിച്ച് പലയിടത്ത് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ അവിടെ കൂടുതൽ വ്യാഖ്യാനിക്കുന്നില്ല. എന്നാൽ ഇതൊരു വലിയ പണിയാണ്, ദൈവസഭയുടെ പണി. ഈ ദൈവസഭയുടെ പണിയുടെ അടിസ്ഥാനം ആര് തന്നെ ആയിരിക്കണം? ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. യേശുവിൻ്റെ ജീവിതത്തിൽ അവൻ വെളിപ്പെട്ടു, അവൻ സ്നേഹം വെളിപ്പെടുത്തി. ഇൻ his ഇൻകാർണേഷൻ്റെ ആ ലെവല് തൊട്ട് അവൻ്റെ ജഡാവതരണം തന്നെ അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ്. അവൻ ഇറങ്ങി വരികയായിരുന്നു. അവൻ ഇറങ്ങി വന്നു, ഇവിടെ ജീവിച്ചു. ജീവിച്ചപ്പോൾ അവൻ അവൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തി. അവൻ നമ്മളോട് ഇടപെടുവാൻ കഴിയുന്ന നിലയിൽ അവൻ അവനെ തന്നെ താഴ്ത്തി. അവൻ്റെ മരണത്തിൽ അവൻ അവൻ്റെ സ്നേഹം പ്രതിഫലിപ്പിച്ചു. എന്നാൽ അവൻ്റെ മരണമാണ് അവൻ്റെ സ്നേഹത്തിൻ്റെ പരമോന്നതമായ കാൽവറി ക്രൂശിലാണ് അവൻ്റെ സ്നേഹത്തെ നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കുന്നത്. അവൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അതാണ് വെളിപ്പാട്. That is the true revelation. വേറെ എല്ലാത്തിനും അപ്പുറത്തുള്ളതാണ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നുള്ളത്. ഇതാണ് പ്രസംഗം, ഇതാണ് പറയേണ്ടത്. ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ വളരെ പരിമിതമായ കാര്യങ്ങളാണ്. യേശു നിങ്ങളെ സൗഖ്യമാക്കുന്നെന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല. പക്ഷേ യേശു ഭൂമിയിലേക്ക് വന്നത് നമ്മളെ സൗഖ്യമാക്കുവാൻ വേണ്ടിയല്ല. അവൻ ഭൂമിയിലേക്ക് വന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും. അവൻ മരിക്കാൻ വേണ്ടിയാണ് വന്നത്, അല്ലാതെ രോഗികളെ സൗഖ്യമാക്കിയിട്ട് കയറിപ്പോകാൻ വേണ്ടിയല്ല. അവൻ വന്നത് എന്തിനു വേണ്ടിയാണ്? He came to die, മരിക്കാൻ വേണ്ടി. അതാണ് അവൻ്റെ ത്യാഗത്തിൻ്റെ ഏറ്റവും പരമോന്നതമായ ദർശനമെന്ന് പറയുന്നത്. അവിടെയാണ് ഞാൻ ക്രിസ്തുവിൻ്റെ സ്നേഹം ഒഴുകുന്നത് കാണുന്നത്. ഞാൻ യേശുവിനെ പ്രതിഫലിപ്പിക്കുന്നുവെങ്കിൽ യേശു ജീവിച്ചതുപോലെ ഞാൻ ജീവിക്കുന്നുവെങ്കിൽ, യേശു ചെയ്തതുപോലെ ഞാൻ ചെയ്യണമെങ്കിൽ അവൻ്റെ സ്നേഹം എന്നോട് ഒഴുകണം. അവൻ്റെ സ്നേഹം എന്നോട് ഒഴുകുന്നില്ലെങ്കിൽ അവൻ ചെയ്തതുപോലെ എനിക്ക് ചെയ്യാൻ കഴിയില്ല. അവൻ സ്നേഹിച്ചതുപോലെ എനിക്ക് സ്നേഹിക്കാൻ കഴിയുകയില്ല. അവൻ്റെ സ്നേഹം എന്നിൽ ഒഴുകണമെങ്കിൽ അവൻ എന്നിൽ ജീവിക്കണം. അവൻ എന്നിൽ ജീവിക്കണം. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. എന്താ എന്നോട് ചേർന്ന് പറയുകയാണ്, അതുകൊണ്ട് ഇനി ജീവിക്കുന്നവർ തങ്ങൾക്കായല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചുയർത്തവനായിട്ട് തന്നെ ജീവിക്കുക. അവൻ എന്നിൽ ജീവിക്കണം. അവൻ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്നുള്ള വെളിപ്പാട് എനിക്കുണ്ടാകണം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പരിമിതമാണ്. അതിൽ നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷവുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. ബർന്നബാസിൻ്റെ മച്ചുനനായിരുന്ന മർക്കോസ്, എന്നാൽ പത്രോസിനോടുകൂടെ അവൻ്റെ സഹകരണം ആണ് വാസ്തവത്തിൽ എന്ത് ചെയ്തത്, അവനിങ്ങനെ ഒരു സുവിശേഷം എഴുതുവാൻ തക്കവണ്ണം കാരണമായി തീർന്നത്. പത്രോസ് അവനെ സ്വീകരിക്കാനായിട്ട് ഒരുക്കമായിരുന്നു. അതുകൊണ്ട് പത്രോസ് മർക്കോസിനോട് അവൻ്റെ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ചെറിയ സന്ദർഭങ്ങൾ പോലും വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. അതിൽ പത്രോസിനുണ്ടായതായ വലിയ വെളിപ്പാട് എന്ത്? നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു എന്നുള്ള വെളിപ്പാട്. ആ വെളിപ്പാട് ഒരു സെൻറ്റർ പോയിൻ്റ് ആക്കിക്കൊണ്ട് സുവിശേഷം എഴുതാനായിട്ട് മർക്കോസിന് കഴിഞ്ഞു. അത് പത്രോസിന് വെളിപ്പെട്ട് കിട്ടിയതായ ആ വെളിപ്പാട് ഒരു സെൻറ്റർ പോയിൻ്റ് ആക്കിക്കൊണ്ട് എന്താണ്? അവൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. കർത്താവ് പറഞ്ഞു, ഈ പാറമേൽ, പത്രോസിൻ്റെ മേലല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിന്മേൽ അവൻ സഭയെ പണിയാണ്. ആ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ ഒരു കാരണമായിട്ട് നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ കാണുന്നത്, നമ്മൾ പഠിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ യേശു ക്രിസ്തുവിൻ്റെ ഇടപെടലുകൾ, അവൻ്റെ ശുശ്രൂഷയുടെ ഭാഗമായി അവൻ ചെയ്യുന്ന, നമ്മളൊരു പരിധിവരെ പറയുന്ന അത്ഭുതങ്ങൾ, രോഗശാന്തി ശുശ്രൂഷ, പ്രസംഗം, ഇതുപോലുള്ള കാര്യങ്ങളിൽ എങ്ങനെയാണ് യേശു അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിഫലനം നമ്മളൊന്ന് പഠിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. യേശുവിൻ്റെ ശുശ്രൂഷയുടെ കാര്യം പറയുമ്പോൾ യേശുവിൻ്റെ ശുശ്രൂഷയുടെ ഒരുക്കമായിട്ട് നമ്മൾ കാണുന്നത് മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ, മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ 9 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അതിനു മുമ്പ് യോഹന്നാൻ സ്നാപകനെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ 9-ാം വാക്യത്തിൽ, ആ കാലത്ത് യേശു ഗലീലയിലെ നസറത്തിൽ നിന്ന് വന്നു, യോഹന്നാനാൽ യോർദാനിൽ സ്നാനം കഴിഞ്ഞു. വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവ് പോലെ അവൻ്റെ മേൽ വരുന്നതും കണ്ടു. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി. ഇതാണ് വാസ്തവത്തിൽ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭം. അവൻ്റെ സ്നാപന ശുശ്രൂഷയിലൂടെയാണ് നടക്കുന്നത് നമ്മൾ കാണുന്നത്. എന്നാൽ അവിടെ ഈ സ്നാപനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ യേശുക്രിസ്തുവിൻ്റെ സ്നാനവും പ്രലോഭനങ്ങളും അതിനെക്കുറിച്ചുള്ള വേറെ സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന പല ഭാഗങ്ങളും മറ്റ് പല മെസ്സേജസിലും ഉള്ളതാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ടച്ച് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് മറ്റ് മെസ്സേജസ് കേൾക്കാൻ കഴിയുന്നുവെങ്കിൽ മറ്റ് CD-കളിൽ ഉള്ളതുകൊണ്ട് ഞാൻ അത് ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. എന്നാൽ അത് ടച്ച് ചെയ്ത് പോവുകയാണ്. ഒന്ന്, യേശുവിൻ്റെ സ്നാനത്തിൻ്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ സ്നാനവും യേശുവിൻ്റെ സ്നാനവും തമ്മിൽ ഉള്ള വ്യത്യാസം എന്താണ്? ഇത് നിങ്ങൾ അടിസ്ഥാനപരമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ആ കാലയളവിൽ സ്നാനമേൽക്കുന്ന ഒരു വ്യക്തി ഇപ്പോൾ സ്നാനമേൽക്കുകയാണെങ്കിൽ സ്നാനപ്പെടുത്തുന്ന ഒരാളുണ്ട്, സ്നാനമേൽക്കുന്ന ആളുണ്ട്. സ്നാനപ്പെടുന്ന ആളെ ഏത് ഗ്രൂപ്പിൻ്റെ അംഗമാണോ ഭാഗമാണോ ആ ഗ്രൂപ്പിലേക്ക് ചേരാനാണ് ഈ ബാക്കിയുള്ള ആളുകൾ വന്ന് സ്നാനമേൽക്കുന്നത്. അന്ന് എസ്സേന്യരുണ്ടായിരുന്നു. യഹൂദന്മാർ തന്നെ സ്നാനം കൊടുത്ത് അല്ലെങ്കിൽ സ്നാനപ്പെട്ട് അവരെ ഒരു പ്രോസലൈറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് വിജാതീയരായ ആളുകൾ മാനസാന്തരപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയുള്ള സ്നാപന ശുശ്രൂഷ അവർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ യഹൂദന്മാരിൽ തന്നെ ചില പ്രത്യേക ഗ്രൂപ്പുകൾ, എസേന്യർ എന്ന് പറയുന്ന ഗ്രൂപ്പ്, അവർക്ക് ബാപ്റ്റിസം ഉണ്ടായിരുന്നു. ആ ബാപ്റ്റിസം കൊടുക്കുമ്പോഴത്തേക്ക് ഒരു എസേന്യനാണ് അവരെ സ്നാനപ്പെടുത്തുന്നതെങ്കിൽ, ഞാൻ സ്നാനമേൽക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ഇന്നലെ വരെ ഞാനൊരു സാധാരണ യഹൂദനായിരുന്നു, പക്ഷേ ഞാൻ തീരുമാനമെടുത്തു ഇന്ന് മുതൽ ഒരു എസേന്യനാകാൻ, അതുകൊണ്ട് എസേന്യൻ്റെ കീഴിൽ ഞാനിപ്പോൾ സ്നാനമേൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഞാനെടുക്കുന്ന തീരുമാനത്തിൻ്റെ ഒരു പരസ്യ പ്രഖ്യാപനമാണ് സ്നാപനം എന്ന് പറയുന്നത്. യോഹന്നാൻ സ്നാപനം കൊടുത്തിരുന്നത് ആർക്കാണ്? മാനസാന്തരപ്പെടുന്നവരായ ഒരു ആളുകളുടെ, അതായത് മാനസാന്തരപ്പെട്ടവരുടെ ഒരു കൂട്ടായ്മയിലേക്കാണ് അന്ന് യോഹന്നാൻ ആളുകളെ സ്നാപനം കൊടുത്ത് ചേർത്തിരുന്നത്. എന്നാൽ യേശു വന്നു കഴിഞ്ഞപ്പോൾ യേശു എന്തിനാണ് സ്നാനപ്പെട്ടത്? ഇതൊരു വലിയ ചോദ്യമാണ്. യേശുവിന് എന്താണെങ്കിലും യേശുവിന് മാനസാന്തര സ്നാനം ആവശ്യമില്ല. കാരണം അവൻ പാപം ചെയ്തിട്ടില്ല, പാപം അറിഞ്ഞിട്ടില്ല, അവൻ മാനസാന്തരപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ മാനസാന്തര സ്നാനം യേശുവിന് ആവശ്യമില്ല. പിന്നെ അവൻ ആരോട് യോജിക്കാനാണ്, ആരോട് ഏകീഭവിക്കുവാനാണ്? ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരു സംഘത്തോടെ ഏകീഭവിക്കുവാൻ വേണ്ടിയാണ് അവർ സ്നാനമേൽക്കുന്നത്. യേശു ആരോട് ഏകീഭവിക്കാനാണ് ഈ സ്നാനമേറ്റത്? മനുഷ്യവർഗത്തോടെ ഏകീഭവിക്കുവാൻ. ഇപ്പം യോഹന്നാൻ തന്നെ പറയുന്നുണ്ട്, നിന്നാൽ സ്നാനമേൽക്കേണ്ടത് എനിക്ക് ആവശ്യം, പിന്നെ നീ എന്താണ് എൻ്റെ അടുത്ത് വന്ന് സ്നാനമേൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, ഇപ്പോൾ സമ്മതിക്കാം. അതായത് കർത്താവ് പറഞ്ഞില്ല, അത് ശരിയല്ല യോഹന്നാനെ, നീ അങ്ങനെ, യേശു വലിയ താഴ്മയൊന്നും കാണിച്ചില്ല. ഏതാ നമുക്ക് ചിലപ്പോൾ തോന്നും, നീ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് നിന്നെ പോലെ വാങ്ങണം, എനിക്ക് നീ എന്നെ പോലെ വാങ്ങണം, ഞാൻ നിന്നെ പോലെ വാങ്ങണം, അങ്ങനൊന്നും യേശു പറഞ്ഞൊന്നുമില്ല. യേശു ഉള്ള കാര്യം ഉള്ളതുപോലെ അല്ലാതെ അവൻ പറഞ്ഞു ശരിയാണ്, നീ പറഞ്ഞു ശരിയാണ്. കാര്യം നീ ഭൂമിയിൽ നിന്നുള്ള ഭൗമികൻ, ഞാൻ സ്വർഗത്തിൽ നിന്നുള്ള ഉയരത്തിൽ നിന്നുള്ള സ്വർഗീയൻ. ഏതൊരു ഭൗമികനായ വ്യക്തിയുടെയും ആത്യന്തികമായ മോഹം, യോഹന്നാൻ ഭൂമിയിൽ നിന്നുള്ള ഭൗമികനാണെങ്കിൽ ഉയരത്തിൽ നിന്നുള്ള സ്വർഗത്തിൽ നിന്നുള്ള സ്വർഗീയനായ യേശുവിനോട് ഏകീഭവിക്കാനാണ് ആരുടെ ആഗ്രഹം? യോഹന്നാൻ സ്നാപകൻ്റെ ആഗ്രഹം. പക്ഷേ യോഹന്നാൻ സ്നാപകനോട് കർത്താവ് പറഞ്ഞു, ഇല്ല, എനിക്ക് ഒരു ഏകീഭാവത്തിൻ്റെ ആവശ്യമുണ്ട്. എന്ത്? എനിക്ക് മനുഷ്യവർഗത്തോടെ ഏകീഭവിക്കണം. യേശു തീരുമാനിച്ചത്രേ ഉള്ളൂ, ഞാൻ മനുഷ്യവർഗത്തോടെ ഏകീഭവിക്കുകയാണ്. അല്ലാതെ അതിനാണല്ലോ യേശു ഭൂമിയിലേക്ക് വന്നത് തന്നെ. അവൻ വേഷത്തിൽ മനുഷ്യനായി തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് വന്ന് മനുഷ്യവർഗത്തോട് ഏകീഭവിക്കുവാനുള്ള യേശുവിൻ്റെ തീരുമാനം പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ് സ്നാനത്തിലൂടെ.
അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. എന്തുകൊണ്ട്? കാരണം അതായിരുന്നു സ്വർഗത്തിൻ്റെ തീരുമാനം. സ്വർഗത്തിൻ്റെ തീരുമാനമാണ്, യേശുവും കൂടെയുള്ള ഡിവൈൻ കൗൺസിലിൻ്റെ തീരുമാനമാണ്. ഭൂമിയിൽ ജീവിക്കുമ്പോൾ മനുഷ്യൻ എല്ലാ രീതിയിലും മനുഷ്യവർഗത്തോടെ യേശു ഏകീഭവിക്കുമെന്നും ക്രൂശിലെ മരണം വരെയും ദൈവത്തോടുള്ള സമത്വത്തിലേക്ക് മടങ്ങി വരത്തില്ലെന്നുള്ളത് ഡിവൈൻ കൗൺസിലിൻ്റെ തീരുമാനമാണ്. ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുമിച്ചിരുന്നെടുത്ത തീരുമാനമാണത്. അതിൻ്റെ പരസ്യ പ്രഖ്യാപനം നടത്തിയപ്പോൾ പിതാവ് അതിൽ സന്തോഷിച്ചു. Yes, I am well pleased with you, because നമ്മളെടുത്ത തീരുമാനം നീ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കർത്താവിന് ഭയങ്കര, അല്ലെങ്കിൽ ആ ദൈവതൃത്വത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു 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 ഡിവൈൻ, അതും ഒരു ഡിവൈൻ കൗൺസിലാണ് ശരിക്കും പറഞ്ഞാൽ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്രൻ സ്നാനമേൽക്കുന്നു, പരിശുദ്ധാത്മാവ് പ്രാവുരൂപത്തിൽ വന്നു, ഉയരത്തിൽ നിന്ന് ദൈവം സംസാരിക്കുന്നു, ഒരു ഡിവൈൻ കൗൺസിലാണ് അതും.